നമസ്കാരം. കാളീ കവചം എന്ന് കേട്ടിട്ടുണ്ടോ? ഭഗവതിയുടെ, അമ്മ മഹാമായയുടെ, പരാശക്തിയുടെ അനുഗ്രഹമുള്ളപ്പോൾ അല്ലെങ്കിൽ ചില ആളുകളിൽ മാത്രം ലഭിക്കുന്ന ഒന്നാണ് കാളി കവചം. എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് അപകടസന്ധിയിൽ ചെന്ന് പെട്ടാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ദുഃഖമൊക്കെ ഉണ്ടാകുമ്പോഴും ഒരു കരുതൽ, ഒരു തലോടൽ അല്ലെങ്കിൽ ഒരു സഹായഹസ്തമായി കാളീദേവിയുടെ, അമ്മ മഹാമായയുടെ, പരാശക്തിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ അനുഭവം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാകും. തൻ്റെ മക്കൾക്ക് എന്ത് വിഷമസന്ധികൾ ഉണ്ടായാലും കാളി കവചം, അതായത് ജനിച്ച് ഈ ഭൂമിയിലേക്ക് വന്ന അന്ന് മുതൽ മരിച്ച് എന്നാണോ ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ തിരികെ അല്ലെങ്കിൽ നമ്മൾ തിരികെ പോകുന്നത് അതുവരെ ചില നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക സിദ്ധിയാണ് അല്ലെങ്കിൽ അമ്മ മഹാമായയുടെ അനുഗ്രഹത്തെയാണ് കാളി കവചം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ലഭിക്കുകയുമില്ല. 13 നക്ഷത്രക്കാർ, അതായത് 27 നക്ഷത്രക്കാരാണ് മുഴുവൻ മൊത്തത്തിലുള്ളത്. 12 രാശിയിൽ വരുന്ന 27 നക്ഷത്രക്കാരിൽ 13 നക്ഷത്രക്കാർക്ക് മാത്രം ലഭിച്ചിട്ടുള്ള ഒരു സൗഭാഗ്യമാണിത്, കാളി കവചം. ഈ കാളി കവചമുള്ള ആളുകൾക്ക് പല രീതിയിൽ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾ ഇനിയത് നക്ഷത്രക്കാരെക്കുറിച്ച് ഞാൻ ഏതൊക്കെ നക്ഷത്രമാണെന്ന് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഓർത്ത് നോക്കാം. ഏതെങ്കിലും ദുർഘടം പിടിച്ച അവസ്ഥകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷമസന്ധികളിലൊക്കെ ഒരു കൈത്താങ്, ഒരു തലോടലായി അമ്മ മഹാമായയുടെ പരാശക്തിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ കാളി കവചം ഉണ്ട് അല്ലെങ്കിൽ ഉള്ള ആളുകളാണ് നിങ്ങളെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകില്ല. അപ്പോൾ ഇനി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ് അല്ലെങ്കിൽ ആശിക്കുകയാണ്. കാരണം എന്തെന്നാൽ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കാത്ത പക്ഷം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ മഹത്വപൂർണമായ അല്ലെങ്കിൽ വളരെ വലിയ ഭാഗ്യങ്ങളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളിലേക്ക് ഈ ഒരു അനുഗ്രഹം വരണമെങ്കിൽ നിങ്ങളാലും ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ചില ക്ഷേത്ര ദർശനങ്ങളൊക്കെ അനിവാര്യമാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തണം. അവിടെ ചെയ്യേണ്ടതായ ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. അത് ചെയ്യേണ്ട സമയം കൂടി ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. 13 നക്ഷത്രക്കാരായ മഹാഭാഗ്യശാലികളായ കാളി അമ്മയുടെ, അമ്മ മഹാമായയുടെ ദേവി ചൈതന്യമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഈ 13 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഈ 13 നക്ഷത്രക്കാർക്കൊരു പ്രത്യേകതയുണ്ടെന്ന് വെച്ചാൽ, നിങ്ങളെ ആരെങ്കിലും ഒന്ന് വേദനിപ്പിക്കുകയൊക്കെ ചെയ്താൽ, അത് കാരണമില്ലാതെ വേദനിപ്പിച്ചാൽ തിരിച്ച് അവരെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് മുട്ടുകുത്തിക്കാനുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു ചിന്ത നിങ്ങളിലേക്ക് എത്താറുണ്ട്. എന്ന് വെച്ചാൽ കാളി ദേവി അങ്ങനെയാണ്. ഒരു കാരണവുമില്ലാതെ തന്നെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്താൽ അവനെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് മുട്ടുകുത്തിക്കുന്ന അല്ലെങ്കിൽ അമ്മയുടെ മുന്നിൽ തന്നെ മുട്ടുകുത്തിച്ച് ക്ഷമാപണം നടത്തിക്കുന്ന ഒരു സ്വഭാവം കൂടി കാളിയമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാളി കവചമുള്ള ഈ 13 നക്ഷത്രക്കാർക്കും അതുപോലെ സ്വഭാവം വരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഒരാൾ വിഷമിക്കുന്ന അല്ലെങ്കിൽ സഹായം വേണ്ടുന്ന ആളുകൾക്ക് സഹായം നൽകാൻ ഒരു മടിയുമില്ലാത്ത കൂട്ടരായിരിക്കും ഈ 13 നക്ഷത്രക്കാർ. ഇത് കാളി അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. അമ്മ പരാശക്തി അങ്ങനെയല്ലേ, മക്കൾക്ക് വേണ്ടി തൻ്റെ മക്കൾ എങ്ങനെയൊക്കെ എന്തെങ്കിലും ദുരിതാവസ്ഥകളിലൂടെ കടന്നു പോയാൽ അതിനൊരു കൈത്താങ്ങായി മാറുകയാണ് അമ്മ മഹാമായ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ 13 നക്ഷത്രക്കാർക്ക് ഒരു ദുരിതവും കൂടുതൽ വരികയില്ല എന്നത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, ജീവിതമാണ്, പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ പോലും അത് വളരെയധികം വലിയൊരു രീതിയിൽ ഇവരെ ബാധിക്കില്ല, വലിയൊരു ഇമ്പാക്റ്റ് ഇവർക്ക് കൊടുക്കാതെ അതിനെ, അതായത് കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടി എന്നതുപോലെ പോവുകയും ചെയ്യും. അത് നിങ്ങൾക്ക് പല വിധത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാരെ കുറിച്ച് പറയാം. ആ നക്ഷത്രം ഏതാണെന്ന് പറയുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ചൊരു വ്യക്തത കിട്ടുന്നത്. അപ്പോൾ കാളി കവചമുള്ള ഈ 13 നക്ഷത്രക്കാരെക്കുറിച്ചും അവർ നടത്തേണ്ട ക്ഷേത്ര ദർശനത്തെക്കുറിച്ചും പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ആദ്യം തന്നെ ഈ 13 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഭരണി, കാർത്തിക, ആയില്യം, പൂരം, അത്തം, ചോതി, അനിഴം, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി എന്നിങ്ങനെയാണ് അക്രമത്തിലുള്ള 13 കാളി കവചമുള്ള നക്ഷത്രക്കാർ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെ അറിയാത്ത, അല്ലെങ്കിൽ അറിഞ്ഞവരും ധാരാളമായിട്ടുണ്ടാകും, എങ്കിലും അറിയാത്തവർക്ക് വീണ്ടും ഒരു അറിവായിട്ട് നൽകുകയാണ്. നിങ്ങൾ കാളി കവചം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ മഹാമായ, അമ്മ പരാശക്തി ഈ അറിവോടുകൂടി എന്നിൽ കാളി കവചം അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്മ മഹാമായയുടെ ഒരു അനുഗ്രഹം എനിക്ക് ഈ ഭൂമിയിലേക്ക് വന്ന ശേഷം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കി ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. ഈ ഭൂമിയിൽ നിങ്ങൾ ജനിച്ച അന്ന് തൊട്ട് അനുഗ്രഹം ധാരാളമായി നിങ്ങളുണ്ട്. അതുകൊണ്ടാണ് വളരെ വലിയ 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 പ്രശ്നങ്ങൾ വന്നപ്പോഴും അതിൻ്റെ ചെറിയ ഒരു വേർഷൻ മാത്രമേ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുള്ളൂ. പല സങ്കടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോരുവാൻ സാധിച്ചത് കാളി കവചമുള്ളതിനാൽ മാത്രമാണ്. അപ്പോൾ ഇനി ജീവിക്കുന്നിടത്തോളം കാലവും ഇത് നിങ്ങളിൽ നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു 2025 വളരെയധികം ഭാഗ്യമാണ് ഈ 13 നക്ഷത്രക്കാർക്കും. അപ്പോൾ നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തി അമ്മ മഹാമായയുടെ അനുഗ്രഹം കൂടുതലായി നേടേണ്ടത്, അല്ലെങ്കിൽ അമ്മ മഹാമായയുടെ ചൈതന്യം കൂടുതലായി നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളെ ദ്രോഹിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്താൽ അമ്മ മഹാമായയുടെ ഒരു ശിക്ഷ അവർക്കുറപ്പാണ്. കാരണം തൻ്റെ മക്കൾ എല്ലാവരും അമ്മയുടെ മക്കളാണെങ്കിൽ പോലും ഒരു പ്രത്യേക കവചമുള്ള നിങ്ങളോട് പ്രത്യേക ഒരു വാത്സല്യം, ഒരു മമതയൊക്കെ ഈ കാളി അമ്മയ്ക്കുണ്ട്, അമ്മ മഹാമായയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശത്രുക്കളെ അമ്മ തന്നെ പരാജയപ്പെടുത്തി മാറ്റുന്നതാണ്. നിങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം ധാരാളമായി ഉള്ളതിനാൽ തന്നെ കാളി എന്ന വാക്കിനർത്ഥം തന്നെ കാലത്തിനെ നിയന്ത്രിക്കുന്നവളെന്നാണ്, സർവേശ്വരി എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ കാളി, കാലത്തിനെ നിയന്ത്രിക്കുന്ന കാളി തന്നെ നിങ്ങളെ ഉപദ്രവിച്ചവരെ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ കൊടുത്തുകൊണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയേറെ അനുഗ്രഹമായി കാളിയമ്മ കൂടെയുണ്ട് എന്ന ബോധത്തിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. അതായത് ഈ 13 നക്ഷത്രക്കാരായ ആളുകളിൽ വിവാഹം നടക്കാതെ അവിവാഹിതരായിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഉത്തമരായ ഇണയെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങളിലേക്ക് എത്തുന്ന സമയം കൂടിയാണ്. അതുപോലെ തന്നെ വിവാഹിതരായ ആളുകൾക്ക് സംതൃപ്തിയോടുകൂടി സംതൃപ്തമായ ഒരു ദാമ്പത്യ ജീവിതം അനുഭവിക്കാനുള്ള ഭാഗ്യം കൂടി ഈ ഒരു സമയം കൂടുതലായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ജന്മനാ തന്നെ ഈ ഒരു കാളി കവചമുണ്ടെങ്കിലും പോകെ പോകെ ഓരോ സമയ കാലഘട്ടങ്ങളിലായിരിക്കും നിങ്ങൾക്കതിൻ്റെ കൂടുതൽ ഭാഗ്യാനുഭവം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു വർഷമാണ് ഇതിപ്പോൾ വന്നണഞ്ഞിരിക്കുന്നത്. 2025 സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന സമയമാണ്. 13 നക്ഷത്രക്കാർക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ച ലഭിക്കുന്ന കാലമാണ്. നേട്ടങ്ങൾ ധാരാളമായി വർദ്ധിക്കുന്ന സമയമാണ്. വിജയം നിങ്ങൾക്കൊപ്പം സുനിശ്ചിതമായ സമയം കൂടിയാണ്. മഹാഭാഗ്യശാലികൾ തന്നെയാണ് നിങ്ങൾ 13 നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ എന്ത് പുതിയ സംരംഭങ്ങളിലേക്ക് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങിയാലും അതെല്ലാം ഭഗവതിയുടെ അനുഗ്രഹം നിമിത്തം പൂർണ്ണമാകുന്നതാണ്. തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ഭഗവതി ദേവി അമ്മ മഹാമായ ഈ പ്രപഞ്ചശക്തിയായ അമ്മയുടെ ആ ഒരു അനുഗ്രഹം നിങ്ങൾ വേണ്ടുവോളം ഉള്ളതിനാൽ തന്നെ എവിടെയൊക്കെ പോയാലും എങ്ങനെ എന്തൊക്കെ കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ പോലും ഒരു അദൃശ്യ ശക്തിയുടെ കരങ്ങൾ നിങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാവും. ഒരു താങ്ങായി, ഒരു തണലായി, ഒരു തലോടലായി, ഒരു സ്പർശമായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുമുണ്ടാവും. ഈ 13 നക്ഷത്രക്കാരായി നിങ്ങൾ ഇത് കേൾക്കുന്നവർക്ക് അതൊന്ന് അനുഭവിച്ചറിയാനുള്ള അവസരങ്ങൾ ഇനിയും ഉണ്ടാകുന്നതാണ്, ഇനി ഉണ്ടായിട്ടുമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കതൊന്ന് ഇത് വീഡിയോ കേൾക്കുമ്പോൾ ചിന്തിക്കാവുന്നതാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? വിഷമിച്ചിരുന്ന ഘട്ടങ്ങളിൽ ആരും താങ്ങായി തണലായി ഇല്ലായിരുന്ന സമയങ്ങളിൽ ഒരു തലോടലായി നീ ജീവിക്കൂ, നിനക്ക് നല്ല സമയം എത്താൻ പോകുന്നു എന്നൊരു ചെവിയിൽ ആരോ മന്ത്രിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അത് തന്നെയാണ് അമ്മ മഹാമായ കാളിയമ്മയുടെ അനുഗ്രഹം, കാളി കവചത്തിൻ്റെ ശക്തി തന്നെയാണത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പുതിയ വാഹന ഭാഗ്യമൊക്കെ തെളിയുന്നുണ്ട്. ഏപ്രിൽ മാസത്തിന്, ഏപ്രിൽ 14-ന് ശേഷമുള്ള സമയം ഈ 13 നക്ഷത്രക്കാർക്ക് വാഹനമുള്ളവർക്കാണെങ്കിൽ കൂടുതൽ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗമൊക്കെ തെളിയുന്നു. ഇനി വാഹനം ഇല്ലാതെ വിഷമിക്കുക, എങ്ങനെ വാങ്ങിക്കും, 5 പൈസ പോക്കറ്റിലില്ല, കടത്തിന് മേൽ കടമാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾ. പക്ഷേ ഈ ചിന്തയൊക്കെ മാറാൻ ഒരു നിമിഷം മതി. അമ്മ കണ്ണു തുറന്നിരിക്കുന്ന സമയമാണ് 2025. ജന്മനാ തന്നെ കാളി കവചമുണ്ടെങ്കിലും ഈ 2025 അതിൻ്റെ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ഈ 13 നക്ഷത്രക്കാരിലേക്കും എത്തുന്ന സമയം കൂടിയാണ്. ഭൗതിക വസ്തുക്കളിൽ താല്പര്യം, അതായത് കാറ്, വണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ പ്രോപ്പർട്ടി പോലെയുള്ള അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് ഈ സമയം തെളിയുന്നുണ്ട്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ പഠിച്ച വിഷയങ്ങൾ അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചെടുക്കുക എന്നതാണ് മറ്റൊരു ടാസ്ക്. പഠിക്കാൻ എളുപ്പമാണ്, എന്നാൽ എക്സാം ഹാളിൽ ചെന്നിരുന്നാൽ അത് ഓർമ്മിച്ചെടുത്ത് പ്രാവർത്തികമാക്കി എഴുതി ആ പേനത്തുമ്പിലൂടെ ആ പേപ്പറിലേക്ക് പകർത്തണമെങ്കിൽ അതും ഒരു ഓർമ്മശക്തിയുടെ കളിയാണ്. അവിടെ കാളി കവചം നിങ്ങൾക്ക് രക്ഷയായി തുണയായി ഉണ്ടാവും. എന്ത് വലിയ എക്സാമിന് പോയാലും ഇനി ഈ 2025 എന്ന വർഷം ഏപ്രിൽ മാസം മുതൽ അങ്ങോട്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും വിജയമായിരിക്കും. നിങ്ങളെ തേടി വരാൻ പോകുന്നത് അസുലഭമായ പല ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ ഈ അനുഗ്രഹമൊക്കെ എത്തുമ്പോൾ നമ്മൾ തിരിച്ചെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, വർഷത്തിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ കാളി ദേവി ക്ഷേത്രം അല്ലെങ്കിൽ ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മറ്റുള്ള ദിവസങ്ങളിൽ പോകുന്നത് പോകാതിരിക്കുന്നതും ഒക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷേ നിങ്ങളുടെ പിറന്നാൾ വർഷത്തിൽ ഒരിക്കൽ ആ പിറന്നാൾ വരുന്ന ദിവസം ഈ നക്ഷത്രക്കാർ, ഈ പറഞ്ഞ 13 നക്ഷത്രക്കാരും നിങ്ങളുടെ പിറന്നാൾ വരുന്ന ദിവസം കാളി ദേവി ക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ആ ഒരു ഒറ്റ ദർശനത്തിലൂടെ വരുന്ന അടുത്ത പിറന്നാൾ വരെയുള്ള സമയം നിങ്ങൾ ശേഖരിക്കുന്നത് അല്ലെങ്കിൽ സംഭരിക്കുന്നത് വളരെ വലിയ അനുഗ്രഹവും ഊർജവുമായിരിക്കും. ഒരു പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് അമ്മ മഹാമായ കാളി അമ്മയുടെ കവചത്തിൽ ഉള്ളതിനാൽ തന്നെ ധാരാളമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുമാത്രമല്ല, വർഷത്തിൽ ഒരിക്കലേ പോകാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. മാസാമാസം പക്കനാൾ വരുന്ന സമയത്തൊക്കെ പോകാവുന്നതാണ്. അപ്പോൾ പോകുന്ന സമയം ദേവിക്ക് ഒരു ചുമന്ന പട്ടുകൂടി സമർപ്പിക്കണം. അതിനുശേഷം മാത്രമേ തിരിച്ചു മടങ്ങി വരാവുള്ളൂ. നിങ്ങൾ ആ പോകുന്ന ഒരു സമയത്താണ് പോകുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പട്ട്, ചുമന്ന പട്ട് സമർപ്പിക്കുക. അപ്പോൾ പക്കനാൾ വരുന്ന സമയമല്ല, അല്ലാതെയും എനിക്ക് ആഴ്ചയിൽ ഒരിക്കൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് അമ്മ മഹാമായയ്ക്ക് ഏറ്റവും അധികം, അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം ഏറ്റവും അധികം ലഭിക്കുന്ന ദിവസങ്ങൾ. ആ ദിവസവും ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അതല്ല, ഈ ഒരു സമയങ്ങളിലൊന്നും പോകാൻ പറ്റുന്നില്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ നിങ്ങളുടെ ആ പിറന്നാൾ വരുന്ന ദിവസം, ആ പിറന്നാൾ ആ നക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി അമ്മ മഹാമായയ്ക്ക് ചുമന്ന പട്ട് സമർപ്പിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെയും ആ അമ്മ മഹാമായയോട് പറയുക. വരുന്ന അടുത്ത ഒരു വർഷക്കാലം വരെ നിങ്ങളെ അമ്മ മഹാമായ കാത്തുകൊള്ളും. കൂടാതെ ഈ കവചമുള്ളതിനാൽ തന്നെ ഒരു പ്രൊട്ടക്ഷൻ ഓൾറെഡി ഉണ്ട്. എങ്കിലും വീണ്ടും നമ്മൾ അമ്മയോട് ചെന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു കരുതൽ അല്ലെങ്കിൽ ആ ഒരു കടാക്ഷം, ആ ഒരു സ്നേഹമൊക്കെ വർദ്ധിപ്പിക്കേണ്ടത് നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ ഈ 13 നക്ഷത്രക്കാർ നിങ്ങൾ ഇതുവരെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളെങ്കിൽ, അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊരു അറിവായിരുന്ന് ഇനി മുതൽ കാളിദേവിയെ കൂടുതൽ പ്രാർത്ഥിക്കുക. കാളിദേവി എന്ന് ആ ഒരു അതിനെ മാത്രമല്ല, ദേവി ദേവന്മാരെയൊക്കെ പ്രാർത്ഥിക്കണമെങ്കിലും അമ്മ മഹാമായ ദേവീ ക്ഷേത്ര ദർശനം നിങ്ങൾ 13 നക്ഷത്രക്കാരും നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദുർഗാദേവി, സരസ്വതി ദേവി, ഭദ്രാദേവി, അങ്ങനെ ദേവി സ്വരൂപങ്ങൾ ഒരുപാടുണ്ട്, ദേവി ചൈതന്യങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം ഒന്നിനായി സങ്കല്പിച്ച് അമ്മ ദേവി കാളിയമ്മ എന്നൊരു രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, 13 നക്ഷത്രക്കാരായ ഈ പറഞ്ഞ 13 നക്ഷത്രക്കാരും ജന്മനാ തന്നെ കാളി കവചത്തോടു കൂടിയാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ അത് ഓരോരോ ഘട്ടങ്ങളിലായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനായി സാധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കൂടുതൽ ബ്ലെസ്സിങ്സായി എത്തുന്നത് എന്ന് മാത്രം. അങ്ങനെ ഒരു വർഷം, അങ്ങനെ ഒരു മാസത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരട്ടി ഭാഗ്യമാണ്, ഇരട്ടി മധുരമാണ്, ഇരട്ടി നേട്ടമാണ്, ഐശ്വര്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കാളി അമ്മയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.